ഹായ് മക്കളെ, സ്വാമിയുടെ കെട്ടുനിറയെല്ലാം കഴിഞ്ഞു. സ്വാമി കെട്ട് നിറച്ച് ഇന്ന് വൈകിട്ട് ഒരു 8-8:30 കൂടി ശബരിമലയ്ക്ക് യാത്രയാവുകയാണ്. ഇനി പോണ വഴിയിലൊക്കെ വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് അറിയില്ല. ഇപ്പോൾ ഞാൻ യാത്രയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് വീഡിയോ ഒക്കെ ആയിട്ട് വരാം. ഇനി പോകുന്ന വഴിക്കൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. അതുവരെ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. എല്ലാവരും സുഖസന്തോഷമായിരിക്കുവാൻ ഞാൻ ഭഗവാനോട് അപേക്ഷിക്കാം, പ്രാർത്ഥിക്കാം. എല്ലാവരും സന്തോഷമായിരിക്കൂ. ഞാൻ കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ ഇരുമുടിക്കെട്ട് ഏന്തി ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. അപ്പോൾ ഇനി എൻ്റെ ബാഗിൽ കുറച്ച് തോൾ സഞ്ചിയിൽ കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാനുണ്ട്. ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുണ്ട് മക്കളെ. അതൊക്കെ ഞാനൊന്ന് പാക്കിങ് ചെയ്യട്ടെ. അപ്പോൾ എൻ്റെ തോൾ സഞ്ചിയിൽ കുറച്ച് സാധനങ്ങൾ വെക്കാനുണ്ട് മക്കളെ. എറിയാനുള്ള നാളികേരങ്ങൾ, പമ്പാ ഗണപതിക്ക് ശരംകുത്തി, ശബരിപീഠം, ശരംകുത്തി ഒക്കെ എറിയാനുള്ളത്. പിന്നെ കുറച്ച് തുണികളെന്ന് പറയാൻ കുറച്ചൊന്നും ഇല്ല കേട്ടോ. ഒരു ഷർട്ടും ഒരു മുണ്ടും അതവിടെ ചെന്നിട്ട് മാറാനുള്ളതാണ്. നാളെ കുളിച്ച് മാറാനുള്ള ഡ്രസ്സ്, കുളിച്ച് മാറാനുള്ള ഡ്രസ്സുകളാണ്. തോർത്തുമുണ്ടുണ്ട്. അങ്ങനെ അതൊക്കെ അങ്ങോട്ട് വെച്ചു, അതൊക്കെ വെച്ചു. ഇനി എൻ്റെ പ്രധാനപ്പെട്ട പണസഞ്ചി എന്ന് പറയാനുള്ള കേട്ടോ, കാര്യമായിട്ടൊന്നുമില്ല മക്കളെ. പിന്നെ നമുക്ക് വേണ്ടുന്നത് മരുന്നുകളാണ്. കണ്ടു, ഇതെനിക്ക് കാല് വല്ലാണ്ട് വേദനയുണ്ട്. അപ്പോൾ കാല് വേദനയ്ക്ക് ഞാൻ പുരട്ടണ മരുന്നാട്ടാ. എനിക്ക് കാല് വേദനയുണ്ട്, അപ്പോൾ അതിന് പുരട്ടണ മരുന്നാണ്. പിന്നെ ഇത് മൂക്കിൽ ശ്വാസം അങ്ങനെ മൂക്കടയുമ്പോൾ വലിക്കുക, വിക്സിൻ്റെ. പിന്നെ ഇത് നമുക്ക് തലവേദന ഇതിനൊക്കെ പറ്റാനുള്ളത്. അപ്പോൾ ഇതൊക്കെ ഞാൻ എപ്പോഴും കയ്യിൽ വയ്ക്കും. കാരണം എപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ആവശ്യം വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ കാശ് കൊടുത്ത് കടയിൽ നിന്ന് മേടിക്കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ ഞാൻ കൊണ്ടുപോകാറുണ്ട്. ഇതൊക്കെ ഒരുങ്ങി. അപ്പോൾ ഈ മരുന്നിൻ്റെ കാര്യം കണ്ടപ്പോഴാണ് പിന്നെ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ ഡോക്ടറെ കാണാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തതിന് ഒരു മകൻ കമൻറ്റിൽ പറഞ്ഞിട്ടായിരുന്നു, സർവ അനുഗ്രഹങ്ങളുള്ള സ്വാമി എന്തിനാ ഡോക്ടറെ കാണാൻ പോകുന്നത് എന്ന്. എന്താ മോനെ ഞാൻ നിന്നോട് മറുപടി പറയുക? നമ്മൾ മനുഷ്യനിർമ്മിതമാണ് നമ്മുടെ ശരീരം. നമ്മൾ ആരായാലും അനുഗ്രഹമുള്ളവരായാലും ഇല്ലാത്തവരായാലും മനുഷ്യരാണ് നമ്മൾ. നമ്മുടെ ശരീരം മനുഷ്യ ശരീരമാണ്. മനസ്സിലായിണ്ട? നമ്മളിപ്പോൾ മരണപ്പെട്ടാൽ തന്നെ സ്വാമിയാന്ന് പറഞ്ഞ് സൂക്ഷിച്ചു വെച്ചാൽ അത് മണമടിക്കില്ലേ? അതങ്ങനെ ഇരിക്കുമോ? ഇല്ല. അപ്പോൾ മനുഷ്യനിർമ്മിതമായി എല്ലാറ്റിനും നാശമുണ്ട്. പിന്നെ ഡോക്ടർ എന്ന് പറയുന്നത് നമ്മളുടെ രോഗങ്ങൾ ചികിത്സിച്ച് മാറ്റാനുള്ളവരാണ്. അപ്പോൾ ആദ്യകാലത്ത് ദേവന്മാർക്കുണ്ടായിരുന്നല്ലോ വൈദ്യന്മാർ, ഇല്ലേ? ദേവന്മാർ ചികിത്സിക്കാൻ വൈദ്യന്മാരുണ്ടായിരുന്നു. അശ്വിനി ദേവതകളെന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഡോക്ടറെ കാണാൻ പോകുന്നത് ഒരു തെറ്റല്ല, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെയാണ് ചെയ്യേണ്ടത്. നമ്മൾ രോഗം വന്നു കഴിഞ്ഞാൽ സ്വാമിയാണ് എൻ്റെ എല്ലാം ദൈവം മാറ്റും എന്ന് പറഞ്ഞ് നമ്മൾ നാമം ജപിച്ചിരുന്ന് അവിടെ ഇരിക്കാനേ കാര്യമുള്ളൂ. താൻ പാതി ദൈവം പാതി. ദൈവം നമുക്ക് ബുദ്ധി അറിവെല്ലാം തന്നിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് യുക്തിക്കനുസരിച്ച് പെരുമാറാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഈ കൊറോണ വന്നു, എല്ലാവരും മാസ്ക് വയ്ക്കാണ്ട് പുറത്തിറങ്ങാൻ പറ്റിയിരുന്നു. ഞാൻ ആൾ ദൈവമാണ്, എനിക്ക് ഈ മാസ്ക് വയ്ക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അകത്ത് കയറിയിരിക്കാൻ പറഞ്ഞ് ഓടിക്കില്ലേ അവിടെ നിന്ന്? അപ്പം അതാണ് ലോകം. അപ്പോൾ അതാണ് മനുഷ്യസഹജമായ ശരീരം. അപ്പോൾ നമുക്ക് ആർക്കായാലും മക്കൾക്ക് രോഗം വന്നാൽ നിങ്ങൾ ഡോക്ടറെ കാണിക്കുക. ഡോക്ടറെ എന്താ പറയുന്നത് അതനുസരിച്ച് മരുന്ന് കഴിച്ച് നമ്മുടെ ശരീരം നോക്കുക, ആരോഗ്യം നോക്കുക. അപ്പോൾ ഞാൻ ഇനി പോയിട്ട് വരാം. ഇനി ഞാൻ പോകുന്ന വഴിയിൽ വീഡിയോ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അതുവരെ എൻ്റെ മക്കൾ സന്തോഷമായിരിക്കുക. എനിക്ക് എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം.